ഹലോ ഗായ്സ്, ഇന്ന് നേരിട്ട് വരാൻ എനിക്ക് കഴിയാത്തത് കൊണ്ട് വോയിസ് എങ്കിലും നിങ്ങളുടെ മുന്നിലേക്ക് എത്തണം എന്നുള്ള ഒരു ഇത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മളെ പ്രതീക്ഷിച്ച പോലെ തന്നെ rahulmankoottathil പണി തുടങ്ങി. ഞാൻ എപ്പോഴും പറയുന്ന ഈ സ്ത്രീകൾക്കൊരു വിചാരമുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്താലും എന്ത് വായി തോന്നുന്ന വിവരക്കേട് പറഞ്ഞാലും ഞങ്ങൾ ആരെക്കുറിച്ച് എന്ത് ആരോപണം ഉന്നയിച്ചാലും ഞങ്ങൾക്കൊന്നും ഒരു പ്രശ്നമില്ല. കാരണം സ്ത്രീകൾക്ക് എന്തോ നിയമത്തിൽ ഭയങ്കര ഫേവർ ഉണ്ട് എന്നുള്ളൊരു ചിന്താഗതി മൂലം എന്തും വിവരക്കേടും വിളിച്ചു പറയാണ്. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എന്താ പറയുക, കോൺഗ്രസിൻ്റെ സാംസ്കാരിക എന്തോ ഒരു സംഭവമാണെന്ന് പറയുന്ന നടക്കുന്ന ഈ പുട്ടിയിട്ട ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീ ആ ഒരു ചാനലുകളിൽ എന്തോ ഒരു പത്രമാധ്യമ എന്താ പറയുക, പത്രത്തിൻ്റെ പ്രസ് ക്ലബ്ബ്, പ്രസ് മീറ്റിംഗ്, പ്രസ് ക്ലബ്ബല്ല പ്രസ് മീറ്റിംഗ് നടത്തി കുറേ ആൾക്കാരെ വിളിച്ചെടുത്ത് എന്തൊക്കെ എടാ പോടാ വാടാ നീ മറ്റേതാണ് മറിച്ചാണ് എന്നൊക്കെ പറഞ്ഞ് വായി തോന്നുന്ന എന്തൊക്കെയോ ഒരു ചിത്തഭ്രമം ബാധിച്ച സ്ത്രീകളെ പോലെ എന്തൊക്കെയോ സംസാരിച്ചു. അതിനുശേഷം മൈക്ക് ഊരുന്നതിന് മുമ്പ് അവരുടെ വായിന്ന് തന്നെ വന്ന് അവരുടെ വായിന്ന് തന്നെ ദൈവമായിട്ട് പുറത്തു കൊണ്ടുവന്ന ആൾക്കാരുടെ നിങ്ങളെന്നെ ഇത്രയും ഒരുപാട് പറയിച്ചു എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഞാൻ ഏതാണ്ട് വലിയ സംഭവമായി നാട്ടുകാരുടെ എല്ലാം ഞാൻ വലിയ ഒരു ഹീറോയിസം കാണിച്ചു, ഒരു ഹീറോയിനായി എന്നൊക്കെ വിചാരിച്ചിട്ട് ഇറങ്ങിപ്പോയതാണ്. എന്തായാലും അവർക്കെതിരെ rahulmankoottathil DGPക്ക് പരാതി കൊടുത്തതായിട്ടാണ് നമുക്ക് അവസാനം അറിയുന്നത്. തീർച്ചയായിട്ടും ഇവറ്റകൾക്കെതിരെയൊക്കെ പരാതി കൊടുക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയുന്ന ഓരോ വ്യക്തികൾക്കെതിരെയും യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇങ്ങനെയുള്ള പരാതികൾ കൊടുത്തേ മതിയാകൂ. കാരണം ഇത് സ്ത്രീകൾക്ക് മാത്രമുള്ള നിയമമല്ല, ഇത് എല്ലാവരും ഇന്ത്യയിലെ എല്ലാ മനുഷ്യർക്കും ഈക്വൽ ബിഫോർ എല്ലാ മനുഷ്യരും നിയമത്തിൻ്റെ മുന്നിൽ തുല്യരാണ്. ഇവിടെ ഒരു ജസ്റ്റിസിന് ഒരു ജെൻഡർ എന്ന് പറയുന്ന ഒരു സംഭവമില്ല. എല്ലാ വ്യക്തികൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്, അത് മാന്യവും മര്യാദയായിട്ട് ജീവിക്കാനുള്ള അവകാശമുണ്ട്. പിന്നെ ഈ പരാതികളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അവളുമാരും കുറേ അവന്മാരും ഇരുന്ന് സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയാണ് ഈ ഫേസ്ബുക്കിൽ പോസ്റ്റിലും അതും ഇതുമൊക്കെ ഇടുന്നത്. കോഴിക്കാട്ടം നാറ്റമെടുക്കുന്നു, അതേപോലെ ലൈംഗിക വൈകൃതക്കാരൻ, നാണവും മാനമില്ല. ഒരു കോടതികൾ പറയുന്നു ഇതിനകത്ത് യാതൊരു തരത്തിലുള്ള ബലാത്സംഗവും നടന്നിട്ടില്ല. ഞാൻ ഒന്നാമത്തെ പരാതി തൊട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ പരാതിക്കാരിയുടെ ഒരു പരാതിയിലുള്ളത് നമ്മൾ മാധ്യമങ്ങൾ വഴി അറിഞ്ഞതും നമ്മുടെ കയ്യിൽ FIRൻ്റെ കോപ്പി കിട്ടിയതും അനുസരിച്ച് ഒന്നാമത്തെ പരാതിക്കാരി പറയുന്നത് ദാമ്പത്യ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് അടൂര് താമസിക്കുന്ന യുവജന പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിനെ പിന്നെ അങ്ങോട്ട് പോയിട്ട് സോഷ്യൽ മീഡിയ വഴി അങ്ങോട്ട് പോയി പരിചയപ്പെട്ടു, കണ്ടു, സംസാരിച്ചു. അങ്ങനെ പരിചയപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് അയാളെ ഫ്ലാറ്റിലേക്ക് വന്ന് ഇവരെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചു എന്നൊക്കെയാണ് അവർ പറയുന്നത്. അല്ല, എൻ്റെ ഒരു ചോദ്യം, സാധാരണ മനുഷ്യരുടെ ഒരു ചോദ്യമായിരിക്കാം എൻ്റെ ഈ ചോദ്യം. ഈ തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഈ സ്ത്രീ അതും ഒരു ചാനലിൽ ജോലി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതൊരു BJPയുടെ ഒരു ചാനലിലാണ് ജോലി ചെയ്യുന്നത്. അവരുടെ ഭർത്താവ് BJP അനുഭാവിയായിട്ടുള്ള ഒരാളുമാണ്. ഈ തിരുവനന്തപുരത്ത് എത്രയോ നേതാക്കന്മാരുണ്ട്, BJPയുടെ അധികാരികളുണ്ട്. ദാമ്പത്യ പ്രശ്നം സ്വന്തം മാതാപിതാക്കൾ ഉണ്ടാവാം, അല്ലെങ്കിൽ സഹോദരങ്ങളില്ലേ, ഫ്രണ്ട്സില്ലേ, എത്രയോ ആൾക്കാരുണ്ട്. എല്ലാ ഒരു CPMൻ്റെ എല്ലാ ചാനലുകളുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവരുമാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ സ്ത്രീ എന്തിനാണ് ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിനെ പോയിട്ട് അടൂര് താമസിക്കുന്ന ഒരുത്തനെ പോയിട്ട് വിളിച്ചിട്ട്, അല്ലെ അവനെ പോയി കണ്ടുപിടിച്ച് സോഷ്യൽ മീഡിയ വഴി കണ്ടുപിടിച്ച് അങ്ങോട്ട് കയറി ബന്ധം സ്ഥാപിച്ച് ഈ ഒരു ദാമ്പത്യ പ്രശ്നം പരിഹരിക്കാൻ പോയത്. അതൊക്കെ അങ്ങനെ പോയി കഴിഞ്ഞ് പിന്നെ നമുക്ക് വേണ്ടെന്ന് പറയുന്ന കാര്യങ്ങൾ, നമുക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ അറിയില്ലേ? അപ്പോൾ സ്റ്റോപ്പ് ചെയ്യാതെ ഇതെന്തിനാണ് കണ്ടിന്യൂ ചെയ്തത്? അതിനുശേഷം ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് അവൻ വിളിക്കുന്നിടത്തെല്ലാം പാലക്കാടും അവിടെ ഇവിടെ എല്ലാം പോയത് എന്തിനാണ്? ഭർത്താവ് ഉള്ളപ്പോൾ ഭർത്താവ് പറയുന്നത് അയാളുടെ കുടുംബജീവിതം, അയാളുമായിട്ടുള്ള കുടുംബജീവിതം നശിപ്പിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന്. അപ്പോൾ അയാളുമായിട്ട് കുടുംബജീവിതം ഉണ്ടായിരുന്നു. വിവാഹം കഴിക്കുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ബന്ധപ്പെടുന്നതിനും അല്ലെ ഗർഭമുണ്ടാവുന്നു എന്ന് പറയുന്നതിന് 3-4 ദിവസം മുമ്പേ ഭർത്താവുമായിട്ട് ഒരുമിച്ച് ഒരു ഫ്ലാറ്റിൽ ജീവിച്ച ഒരു സ്ത്രീയാണെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ അടുത്ത പറയുന്നത് ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്ന്. അപ്പോൾ ഈ കോടതി, സെഷൻസ് കോടതി, തിരുവനന്തപുരം സെഷൻസ് കോടതി ആ ഒരു ബെയിൽ ആപ്ലിക്കേഷൻ തള്ളിയ സമയത്ത് പറയുന്നുണ്ട്, ആ ഒരു ഓർഡറിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതിനകത്ത് ഒരു ബലാത്സംഗം നടന്നിട്ടില്ല, ഒരു പീഡനം നടന്നതായിട്ട് ഒരു പ്രഥമ ദൃഷ്ട്യാ തോന്നുന്നില്ല. പക്ഷേ ഗർഭഛിദ്രവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊരു സംശയം, ഞങ്ങൾ ഇവിടെ ഒരു സംശയം തോന്നിയത് കൊണ്ട് ഈ ജാമ്യം നിഷേധിക്കുന്നു. അപ്പോൾ ഹൈക്കോടതിയിൽ ഇതിവിടെ കിടക്കുകയാണ്. ആ ഒരു ഒന്നാം പരാതിയിൽ ഹൈക്കോടതി ജസ്റ്റിസ് കൗർ പിന്നെ ഒരു ജസ്റ്റിസ് ഞാൻ കൗസർ ജസ്റ്റിസ് കൗസർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് യാതൊരു തരത്തിലുള്ള ബലാത്സംഗവും നടന്നതായിട്ട് തോന്നുന്നില്ല. അതുപോലെ തന്നെ എന്താ പറയുക, ധാർമ്മികതയുടെ പ്രശ്നവും ഇവിടെ ഉയർത്താൻ കഴിയില്ല. അപ്പം നിയമപരമായിട്ടും ധാർമ്മികപരമായിട്ടും ബലാത്സംഗം എന്ന് പറയുന്ന ഒരു സംഭവം നടന്നിട്ടില്ല. പിന്നെ ഗർഭഛിദ്രം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഗുളിക അങ്ങോട്ട് ചോദിച്ചു, ഗുളിക താ എന്ന് പറഞ്ഞു, ഗുളിക വാങ്ങിച്ചു. അങ്ങനെ അയാളെ ഒരാളിനെ ഇതിനകത്ത് വന്നിട്ടുണ്ടല്ലോ, ആ വ്യക്തിയെടുത്ത് ഗുളിക രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂട്ടുകാരനോട് ഗുളിക ചോദിച്ചു. അങ്ങനെ അയാൾ കൊണ്ടു കൊടുത്തു. ഇപ്പം എനിക്കൊരു ഗുളിക, എനിക്ക് ഗർഭം, എൻ്റെ ഗർഭം വേണ്ട, എനിക്ക് ഈ കുഞ്ഞിനെ ആവശ്യമില്ല എന്ന് ഏതെങ്കിലും ഒരു മാതാവിന് തോന്നിയെങ്കിലേ അതിനെ നശിപ്പിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ നമ്മളെ ഗർഭം ചവിട്ടി കലക്കണം അല്ലേ? ഏതെങ്കിലും ഒരു ആക്സിഡൻഷ്യലായിട്ട് അങ്ങനെ വേണം ഗർഭം പോകാൻ. ഒരാൾ പർപ്പസ്ഫുള്ളി ഗർഭം കളയണമെങ്കിൽ. അല്ലാതെ ഞാൻ വിചാരിക്കാതെ എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ഒരു കാരണവശാലും കളയാൻ ആർക്കും കഴിയില്ല. ആ ഗുളിക ഞാൻ കഴിക്കണമെന്ന് എന്താണ് നിർബന്ധം? ഇതെന്താ 10ാം ക്ലാസ് പോലും പാസ്സാവാത്ത, ഒന്നും അറിയാത്ത ഒരു 10ാം ക്ലാസ് പോലും പാസ്സാവുന്ന സ്ത്രീകൾക്ക് ഇന്ന് അത്രയും അനേകാൾ വിവരമുള്ള സ്ത്രീകളാണിന്ന്, അത്രയും അറിയാത്ത. അപ്പോൾ ഇതൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ നമ്മളൊക്കെ അരിയാഹാരമാണ് കഴിക്കുന്നത്. അങ്ങനെയാണ് ഒന്നാം പരാതി അവിടെ കോടതിയും ഇപ്പോൾ പെൻഡിങ് വെച്ചിരിക്കുന്നു, വിധി പറയാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്നു. അതിനിടയ്ക്കുള്ള ജസ്റ്റിസ് പിന്നെ കൗസറിൻ്റെ പരാമർശമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതിനുശേഷം രണ്ടാം പരാതിയിൽ യാതൊരു തരത്തിലുള്ള, കാരണം ഇത് സംശയമാണ്, ഈ പരാതി പോലും സംശയമാണ് എന്ന് പറഞ്ഞ് അതിന് ജാമ്യം ഓൾറെഡി കൊടുത്തു രണ്ടാം പരാതി. പിന്നെ അടുത്ത് അത് രണ്ടിലും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് കണ്ടപ്പോഴാണ് മൂന്നാം പരാതിയായിട്ട് വന്നത്. ഈ മൂന്നാം പരാതിയിൽ രായ്ക്ക് രാമാനം ഒരു ഇന്ത്യൻ പൗരന് കിട്ടേണ്ടുന്ന യാതൊരു തരത്തിലുള്ള നിയമപരിരക്ഷയും കിട്ടാതെ നീതി നിഷേധം കൊടുത്തുകൊണ്ട് വെറുതെ ഇങ്ങനെ ഫുള്ള് ചട്ടലംഘനം നടത്തിക്കൊണ്ട് രായ്ക്ക് രാമാനം 12:30 മണിക്ക് അയാളുടെ റൂമിൽ എല്ലാവരും പോണ സമയം നോക്കി നിന്നിട്ട് ഏതോ ഒരു എന്താ പറയണ ഒരു ഇന്ത്യയിലെ ഒരു എന്താ പറയുക എന്താ ഇല്ല പിന്നെ ബോംബൊക്കെ വെച്ചിട്ട് തീവ്രവാദി ഉണ്ടല്ലോ, തീവ്രവാദിനെ പിടിക്കുന്ന പോലെ അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഏത് നിയമത്തിലാണ് അങ്ങനെ ഒരു ഇതുള്ളത്? ഏത് നിയമത്തിലാണ് ഇങ്ങനെ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ പറയുന്നത്? ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ആ പരാതിയിൽ ആ അതിജീവിത എന്ന് പറയുന്ന പരാതിക്കാരി എന്ന് പറയുന്ന വ്യക്തി വന്ന് ഒരു പെറ്റീഷൻ, ഒരു പരാതി കൊടുക്കണം. ആർക്കാണ് കൊടുക്കേണ്ടത്? അതാത് SHOയുടെ മുന്നിൽ ഒരു പരാതി കൊടുക്കണം, ഒപ്പിട്ട പരാതി. ഇതുവരെ മുഖ്യമന്ത്രിക്ക് ഒരു ഇമെയിൽ അയച്ചു. ആർക്ക് വേണമെങ്കിലും ഏതെങ്കിലും ലോകത്തിരുന്ന് മുഖ്യമന്ത്രിക്ക് ഇമെയിൽ അയക്കാം, ഏത് വോയിസിലും ആർക്കും വേണമെങ്കിലും സംസാരിക്കാം. അപ്പോൾ ആ ഒരു ഇമെയിൽ പരാതിയാണ് വന്നേക്കുന്നത്. ഇമെയിൽ എന്ന് പറയുമ്പോൾ ഒരിക്കലും നമുക്ക് സിഗ്നേച്ചർ ഇടാൻ പറ്റില്ല. അതിനുശേഷം ഇത് SHOയുടെ മുന്നിൽ ആ പരാതി എത്തിയതിനു ശേഷം പോലീസ് അത് കൃത്യമായിട്ട് പരാതി പരിശോധിച്ചതിന് ശേഷം ഈ പരാതിയിൽ എന്തെങ്കിലും നിജസ്ഥിതി ഉണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷമാണ് FIR ഇടുന്നത്. ഏതെങ്കിലും ഒരു പരാതി ഒരാൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉടനെ അങ്ങ് FIR ഇടുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. പ്രത്യേകിച്ചും ഇത്രമാത്രം ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം, ഈ ആരോപണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് പോലീസ് ഒന്ന് പ്രാഥമികമായി അന്വേഷിക്കും. ഈ അന്വേഷിച്ചതിന് ശേഷം FIR ഇടുക. FIR ഇട്ടതിന് ശേഷം ഈ സ്ത്രീ പിന്നെ എന്താ പറയുക, ഒരു ലേഡി, ഒരു വനിതാ പോലീസിൻ്റെ മുന്നിൽ മൊഴി രേഖപ്പെടുത്തണം, മൊഴി കൊടുക്കണം. അവരാ മൊഴി എല്ലാം എഴുതും, രേഖപ്പെടുത്തും. മൊഴി എഴുതിയെടുത്തതിന് ശേഷം ഈ മൊഴി വായിച്ച് കേൾപ്പിക്കും. വായിച്ച് കേൾപ്പിച്ചതിന് ശേഷം ഈ മൊഴി സത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു എന്നുള്ള രീതിയിൽ അത് ഒപ്പിട്ട് ആരുടെ മുന്നിലാണ്? SHOയുടെ മുന്നിൽ വെച്ച് ഈ പരാതിക്കാരി ഒപ്പിട്ട് കൊടുക്കണം. അതാണ് സെക്കൻഡ് പ്രൊസീജിയർ. മൂന്നാമത്, ഈ 72 മണിക്കൂർ, 3 ദിവസം പരാതി കിട്ടി 72 മണിക്കൂറിനകം ഈ സ്ത്രീയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കണം. അതാണ് മൂന്നാമത്തെ. അപ്പോൾ അതിന് അപ്പോഴത്തേക്ക് ഇയാളെ ഗുരുതരമായിട്ടുള്ള ഒരു നിജസ്ഥിതി ബോധ്യപ്പെട്ട ഗുരുതരമായിട്ടുള്ള ആരോപണമാണെങ്കിൽ ഇയാളെ അറസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇയാൾക്ക് നോട്ടീസ് കൊടുത്ത് എങ്ങനെയോ ഇയാളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് ചോദ്യം ചെയ്യാം, അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാം, അല്ലാതെ ചോദ്യം ചെയ്തിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തണമെങ്കിൽ രേഖപ്പെടുത്താം. ഇതൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയർ. അതിനുശേഷം 164 സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ പരാതിക്കാരി 164 സ്റ്റേറ്റ്മെൻറ്റ് മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ കൊടുക്കണം. അതിനുശേഷം മാത്രമാണ് പിന്നെ തെളിവെടുപ്പ് കാര്യങ്ങൾ. ഈ പരാതിക്കാരിയെ തെളിവെടുപ്പിന് ഈ സ്ഥലങ്ങൾ, ഇവർ പറഞ്ഞ ഒക്കറൻസ് ഓഫ് പ്ലേസ്, ഈ സംഭവം നടന്ന സ്ഥലങ്ങളിലെല്ലാം പരാതിക്കാരിയെ തെളിവെടുപ്പിന് കൊണ്ടുപോകും. അതുപോലെ തന്നെ പ്രതിയെയും കൊണ്ടുപോകും. ഇതെല്ലാം അതിൻ്റെ ഓരോ പ്രൊസീജിയറാണ്. അറസ്റ്റ് ചെയ്ത് ബെയിൽ റിമാൻഡ് ചെയ്താലും കസ്റ്റഡിയിൽ വാങ്ങിച്ചാൽ പ്രതിയെയും കൊണ്ട് തെളിവെടുപ്പിന് പോകും. അത് കഴിഞ്ഞ് പരാതിക്കാരിയെ ഒരു തെളിവെടുപ്പുണ്ട്. പരാതിക്കാരിയുടെ തെളിവെടുപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള കുറേ പ്രൊസീഡിങ്സ് ഉണ്ട്. ഈ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ട് നേരെ കൊണ്ടുവന്ന് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി മജിസ്ട്രേറ്റ് എന്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കണക്ക് നമ്മൾ മിനിമം എങ്കിലും ഒരു വിദ്യാഭ്യാസമുള്ള ഒരു ആൾക്കാരെങ്കിൽ അപ്ഡേഷൻസ് ഉണ്ടാവണം. നമ്മളിപ്പോൾ നടക്കുന്ന ഒരു നിയമത്തിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ കോടതികൾ ഏതൊക്കെ ഒബ്സർവേഷൻസ് നടത്തിയിട്ടുണ്ട്, ഏതൊക്കെ പരാമർശങ്ങളാണ് ഏതൊക്കെ കോടതികൾ നടത്തിയിട്ടുള്ളത്, ഇതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടുമാണ് ഒരു മജിസ്ട്രേറ്റ് ആയാലും ഒരു നീതിന്യായ പീഠത്തിലിരിക്കുന്ന ഏതൊരു വ്യക്തിയും ചെയ്യേണ്ട കാര്യം. അതേപോലെ പോലീസും. അപ്പോൾ ഈ ഒരു നടപടിക്രമങ്ങൾ യാതൊന്നും BNSS, BN പിന്നെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, അതാണ് ക്രിമിനൽ നടപടി ചട്ടം ഉള്ള ബുക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ CrPC. ആ ഒരു നടപടിക്രമം അനുസരിച്ച് ഒന്നും ചെയ്തിട്ടില്ല. പോട്ടെ, ഇവർ പറയുന്ന പഴയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന്. CrPCയിലും കൃത്യമായിട്ടുള്ള നടപടി, അറസ്റ്റ് എന്തിനാണ് രേഖപ്പെടുന്നത്, എങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടത്, ഇതെല്ലാം കൃത്യമായിട്ടുള്ള രീതിയിൽ എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആ കോടതി പറഞ്ഞേക്കുന്ന ഏത് രീതിയിലാണ് ക്രിമിനൽ നടപടി, അപ്പോൾ അറസ്റ്റ് ഇതേ കണക്ക് വേണം, പക്ഷെ അങ്ങനെ അറസ്റ്റ് ചെയ്താൽ എങ്ങനെയാണെന്ന് നടപടി, പിന്നീടുള്ള നടപടിക്രമങ്ങൾ അതിനകത്ത് എഴുതി വെച്ചിട്ടില്ലെന്ന്. എന്തായാലും ഇത്രമാത്രം ഒരു എന്താ പറയുക, ഒരു സാധാരണ രീതിയിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത ജഡ്ജിമാരാണ്. അത് റദ്ദാക്കുക. അങ്ങനെയുള്ളൊരു അറസ്റ്റ് രേഖപ്പെടുത്തിയെങ്കിൽ ആ അറസ്റ്റ് റദ്ദാക്കപ്പെടുകയാണ് അവിടെ ചെയ്യുന്നത്. അതാണ് ചെയ്യേണ്ടത്. അപ്പം അതും അവിടെയും ഫോൾട്ടാണ്. 18 ദിവസമാണ് ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. യാതൊരു തരത്തിലുള്ളൊന്നുമില്ല, ഒരു പരാതി പോലും, മര്യാദയ്ക്ക് ഒരു വ്യക്തി പുറത്ത് പരാതി പോലും ഇല്ല. ഒരു SHOയുടെ മുന്നിൽ വന്ന് ഒപ്പിട്ട് കൊടുത്തിട്ടില്ല, 3 ദിവസത്തിന് വൈദ്യപരിശോധന നടത്തിയിട്ടില്ല. എന്തുമാത്രം നിയമലംഘനമാണ്, അത്രമാത്രം നിയമലംഘനം നടത്തി. എന്തായാലും കോടതി ഇന്ന് ലാസ്റ്റ് ബെയിൽ കൊടുത്തിട്ടുണ്ട്. ആ ബെയിലിൽ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒരു പീഡനം നടന്നിട്ടില്ല എന്ന് തോന്നുന്നില്ല, നടന്നതായിട്ട് തോന്നുന്നില്ല, ഒരു ബലാത്സംഗം നടന്നതായി തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ആ വ്യക്തി 18 ദിവസത്തിന് ശേഷം ജയിലിൽ കിടന്നിട്ട് ഇറങ്ങി വന്ന് ആ മാതാപിതാക്കൾ, അവരും ഒരു സ്ത്രീയാണ്. ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടി ഭയങ്കര ഘോരഘോരം വാദിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കണം, അയാൾക്കൊരു അമ്മയുണ്ട്, അയാൾക്കൊരു സഹോദരിയുണ്ട്, ഇവരുമൊക്കെ സ്ത്രീകളാണ്, ഇവർക്കും വേദന പോലെയാണ്. ഇവിടെ കുറേ പേരില്ലാത്ത ഈ മുഖമില്ലാത്തതും പേരില്ല മുഖമില്ല ഒന്നുമില്ലാത്ത കുറേ പെണ്ണുങ്ങൾ പരാതി കൊടുത്തപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വായി തോന്നുന്ന വിവരക്കേട്, ഞങ്ങളെയും പീഡിപ്പിച്ചു ഞങ്ങളെയും പീഡിപ്പിച്ചു എന്ന് പറയുന്ന കുറേ സ്ത്രീകൾ, ഇവർക്കെതിരെ എല്ലാം നിയമ നടപടികൾ സ്വീകരിക്കണം. കാരണം വാലും തലയുമില്ലാത്ത കുറേ ചാറ്റുകൾ, സ്വന്തം ചാറ്റുകൾ, സ്വന്തമായിട്ട് അങ്ങോട്ട് കൊടുത്ത ചാറ്റുകളെല്ലാം ഡിലീറ്റ് ചെയ്യുകയാണ്. അത് ചെയ്തതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ച ചാറ്റുകൾ പുറത്തേക്ക് വരുന്നു. അതുപോലെ തന്നെ ഈ സ്ത്രീയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലുവിളിച്ചത്, ഈ ഒരു രാഷ്ട്രീയക്കാരി പുട്ടിയിട്ട ഈ സ്ത്രീയോട് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ കാര്യം, നിങ്ങൾ ചാറ്റ് പുറത്തുവിടും. വളരെ ബഹുമാനത്തോടെ, എന്തുമാത്രം ബഹുമാനത്തോടാണ് അദ്ദേഹം സംസാരിച്ചത്, അതൊന്ന് മനസ്സിലാക്കണം. ഒരു പെണ്ണും പുള്ള വന്നിരുന്നിട്ട് അയാളെ എടാ പോടാ മറ്റേത് എന്ന് പറഞ്ഞ് ഈ സ്ത്രീക്ക് ആരാണ് അധികാരം കൊടുത്തത്? അയാൾ ജനപ്രതിനിധിയാണ്. 140 അംഗങ്ങളുള്ളൊരു നിയമസഭയിലെ നിയമസഭാ സാമാജികനാണ് അയാൾ. അയാൾക്കതിൻ്റെ പ്രിവിലേജ് ഉണ്ട്. അയാൾ, അതും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ബലാത്സംഗത്തിൽ ഒരു പട്ടാപാതിരയ്ക്ക് അങ്ങ് അറസ്റ്റ് ചെയ്യാണ്. ഇയാളെ അറസ്റ്റ് ചെയ്യണ ഒരു MLA ആണ്, സ്പീക്കറുടെ അനുമതി വേണം, അല്ലാതെ അയാളെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ്. എന്തുമാത്രം വലിയ നിയമലംഘനമാണ്, മനുഷ്യാവകാശ ലംഘനമാണ് നടത്തിയത്. എന്നിട്ട് ഈ സ്ത്രീ, ഈ രാഷ്ട്രീയക്കാരി സ്ത്രീ വന്നിരുന്ന് ഘോരഘോരം വാദിക്കുകയാണ്. അപ്പോൾ അവർക്കെതിരെ തീർച്ചയായിട്ടും കേസ് കൊടുക്കണ്ടേ? തീർച്ചയായിട്ടും കേസ് കൊടുക്കണം. അങ്ങനെ ഓരോ ഇവരെ, ഇയാളെ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ ഡിഫെയിം ചെയ്യുന്നവർക്ക്, ആക്ഷേപിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പണി കൊടുക്കണം. കാരണം ഇവിടെ പെണ്ണ് ആണ് എന്നൊന്നുമില്ല, പെണ്ണായാലും ആണായാലും തെറ്റ് ചെയ്താൽ അത് ശിക്ഷ കൊടുക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പീഡകനാണെങ്കിൽ അയാളെ ശിക്ഷിക്കട്ടെ, അയാളെ കോടതി ശിക്ഷിക്കട്ടെ. എന്തിനാണ് ഇല്ലാ കഥകൾ പറഞ്ഞ് പരത്തി, അല്ലെങ്കിൽ ഇല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട് അയാളെ സമൂഹത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ കരിവാരിത്തേക്കാൻ ശ്രമിക്കുന്നത്? അയാളെ ഇങ്ങനെ കോഴിക്കാട്ടമെന്നും ഇപ്പം ലൈംഗിക വൈകൃതക്കാരെന്നും പറയാനായിട്ട് ഇവർക്ക് ആരാണ് പിന്നെ ലൈസൻസ് കൊടുത്തിരിക്കുന്നത്? പിന്നെ ഒരു മാടശ്ശേരിയിലെ ഒരു മാടശ്ശേരി സ്ത്രീ ഉണ്ടല്ലോ, ഞാൻ അവരുടെ അല്ലാത്ത പേരൊന്നും പറയുന്നില്ല, കാരണം അവരുടെ വീഡിയോസൊക്കെ നമ്മൾ പണ്ട് ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരാഴ്ച രണ്ടാഴ്ച മറ്റും ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ സ്ത്രീ ഇവനൊരു എന്താ കുരുപ്പാണെന്നോ കോഴിക്കുരുപ്പാണെന്നോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വോയിസ് ഇടുന്നത്. എന്നിട്ട് ഈ സ്ത്രീ 2017 ഈ പിന്നെ KSUവിൻ്റെ പ്രവർത്തകനായിരുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജ് അയച്ച മെസ്സേജ് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് മറുപടി പറഞ്ഞ മെസ്സേജുകളാണ്. ഇവർ പറഞ്ഞത് കാര്യങ്ങൾ മുഴുവൻ അവർ ഡിലീറ്റ് ചെയ്തിരിക്കുന്നു അല്ലേ? ഇവരൊക്കെ എന്താ വിചാരിക്കുന്നത്? ഇവരൊക്കെ വിചാരിക്കുന്നത് ഇവരൊക്കെ എന്തെങ്കിലും ഇടുമ്പോഴത്തേക്ക് ഇവിടെ ഈ ജനങ്ങൾക്ക് ഇവരെയും കാട്ടിയൊക്കെ 1000 മടങ്ങ് നിയമം അറിയാം, വിവരമുണ്ട്, വിദ്യാഭ്യാസം ചിലപ്പോൾ കുറവായിരുന്നിരിക്കാം, പക്ഷേ എല്ലാ കാര്യങ്ങളും ചിന്താശേഷിയും വിവരവുമുള്ള ജനങ്ങളാണ്. ഇവരെയും കാട്ടിയൊക്കെ 1000 മടങ്ങ് വിവരമുണ്ട്. ഇവരൊക്കെ എവിടെങ്കിലും ഏതെങ്കിലും ഒരു ഷോയിലൊക്കെ കയറിപ്പറ്റി അല്ലെങ്കിൽ ഏതെങ്കിലും ചാനലിലൊക്കെ കയറിയിരുന്ന് 10 പേരെ അറിഞ്ഞ്, അല്ലെങ്കിൽ ഞങ്ങൾ വലിയ 10 പേർക്ക് അറിയാം, ഞങ്ങളെല്ലാവർക്കും അറിയാം, ഞങ്ങളൊരു വലിയ സെലിബ്രിറ്റിയാണ്, ഫെയിമാണ് എന്ന് വിചാരിച്ച് എന്ത് വിവരക്കേടും വിളിച്ചു പറയുന്ന ഒരവസ്ഥയാണിപ്പം. ഏതെങ്കിലും രീതിയിൽ നെഗറ്റീവ് ഓർ പോസിറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുത്തിട്ട് ഇവരൊക്കെ ഫേസ്ബുക്കിലും അവിടെ ഇവിടെയും വന്നിരുന്ന് എന്ത് തോന്നിവാസവും വിളിച്ചു പറയുകയാണ്. ഇത് എന്ത് ലൈസൻസാണ്? അപ്പം ഇതിനെതിരെയൊക്കെ തീർച്ചയായിട്ടും ഏതെങ്കിലും രീതി ആരെങ്കിലുമൊക്കെ ഇതിനെതിരെ പോകണം. അല്ലെങ്കിൽ മാത്രമേ ഈ ഇവറ്റകൾക്ക് കടിഞ്ഞാണിടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ മൂന്നാമത്തെ പരാതിക്കാരി, രണ്ടാമത്തെ പരാതിക്കാരി പരാതി ചീറ്റിപ്പോയല്ലോ. മൂന്നാമത്തെ പരാതി എന്താണ്? മൂന്നാമത്തെ പരാതി ഇപ്പം ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ഇപ്പം യാതൊരു കഴമ്പുമില്ല. പിന്നെ അതിനുശേഷം ചാറ്റുകൾ പുറത്തു വരുന്നു. എന്ത് ചാറ്റുകൾ? ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കണക്ക് കുറേ കണക്കുകൾ, സാധനം വാങ്ങിച്ചു കൊടുത്തതിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിന് വാങ്ങിച്ചതാണ് എന്നുള്ളത് മനസ്സിലാവും. പക്ഷേ ഇത് ആര് വാങ്ങിച്ചു, എന്ത് വാങ്ങിച്ചു, എപ്പം വാങ്ങിച്ചു, എന്ന് വാങ്ങിച്ചു, അതിനകത്ത് കൃത്യമായിട്ട് ആ ഒരു പോസ്റ്റിൽ ഫെനി ബാലകൃഷ്ണൻ വന്ന് തിരിച്ച്, ഫെനി ബാലകൃഷ്ണൻ സോറി ഫെനി നൈനാൻ എന്ന് പറയുന്ന കൂട്ടുകാരനുണ്ടല്ലോ, അപ്പോൾ നമ്മൾ സരിതയുടെയാണ് ഫെനി ബാലകൃഷ്ണൻ അല്ലേ? അപ്പോൾ ഈ ഫെനി നൈനാൻ എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലെ കൂട്ടുകാരൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു പത്രക്കാരി വന്നിട്ട് എഴുതിയ ആ പോസ്റ്റിൻ്റെ ഒരെണ്ണം ഒരു ഡേറ്റ് മറച്ചിട്ടുണ്ട്. ആ ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. ആ ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിലാണ് ആ ഡേറ്റ്. ഏപ്രിൽ 8-ാം തീയതി 2024 ഏപ്രിൽ 8-ാം തീയതി രാഹുൽ മാങ്കൂട്ടം ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് അവർ പരാതി കൊടുത്തിരിക്കുന്നത്. പക്ഷേ 2024 ഏപ്രിൽ 14-ാം തീയതി 10,000 രൂപ രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ചു കൊടുത്തു എന്നുള്ളതായിരുന്നു ആ സ്ക്രീൻഷോട്ട്. അതിൻ്റെ ഡേറ്റ് മറച്ചിരിക്കുകയാണ്. ആ ഡേറ്റ് നിങ്ങൾ എന്തിനാണ് മറച്ചതെന്ന് എനിക്കറിയാം. അത് ഇന്ന ഡേറ്റാണ്, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് 6 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ അവർ 10,000 രൂപ അയച്ചു കൊടുത്തതിൻ്റെ റെസിപ്റ്റാണ് ഇതും പറഞ്ഞു ഫെനി പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബലാത്സംഗം ചെയ്തു, മാന്തി പൊളിച്ചു, മുഖത്ത് കാർക്കിച്ചു തുപ്പി, ലൈംഗിക വൈകൃതത്തോടു കൂടി ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത ഒരു വ്യക്തിക്ക് 6 ദിവസത്തിന് ശേഷം ബലാത്സംഗം ചെയ്ത് ആ ഫെനി പറഞ്ഞ ഡയലോഗിലാണെങ്കിൽ ആ മുറിവുണങ്ങുന്നതിന് മുന്നേ, ആ മുറിവുകൾ ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ 10,000 രൂപ അങ്ങോട്ട് അയച്ചു കൊടുത്തു എന്നുള്ളതാണ്. ആ 10,000 ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു പത്രക്കാരിയുടെയൊക്കെ ഒരു സാമാന്യ വിവരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു സാമാന്യ വിവരവും ഇല്ലാതെ ഒരു പരാതിക്കാരിയോടുള്ള ഒരു അത്യാവശ്യം ഒരു മര്യാദ, അവർ ആ ഒരു കറക്റ്റായിട്ടുള്ളൊരു പരാതിയാണ് എന്ന് സ്വന്തം കൂട്ടുകാരിയായിരിക്കുമല്ലോ ഇവരെല്ലാം ഒരുമിച്ച് ക്രോഡീകരിച്ച് ഒരു ഗ്രൂപ്പാക്കി ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെങ്കിൽ പോലും ആ ഗൂഢാലോചനയിലെങ്കിലും ഒരു ഇത്തിരി അല്പം ബുദ്ധിയുള്ളവരെ ചേർത്തൂടായോ? ഒരിത്തിരി സാമാന്യം ബുദ്ധിയുള്ള ആൾക്കാരെ വേണ്ടേ ഗൂഢാലോചന നടത്താൻ? ഇത് ഈ ഗൂഢാലോചന നടത്തിയതെല്ലാം വെറും വിവരമില്ലാത്ത, ഒരു ബുദ്ധിയുമില്ലാത്ത, ഒരു ഒന്നിനെയും കുറിച്ചും ചിന്തിക്കാൻ അറിയാത്ത, ഒരു നിയമ അവബോധവുമില്ലാത്ത കുറേ എണ്ണമാണ് ഗൂഢാലോചനക്കാരികൾ. ഈ ഗൂഢാലോചനക്കാരികളെല്ലാവരും കൂടി ചേർന്നിട്ട് ഈ പരാതി കൊടുത്തു എന്ന് പറയുന്ന മുഖമില്ലാത്ത പേരില്ലാത്ത ഈ പരാതിക്കാരികളെല്ലാം സത്യം പറഞ്ഞാൽ കോടതികളിലേക്ക് വലിച്ചിഴയ്ക്കും. ഈ അവർക്കെതിരെ അവരെല്ലാം പ്രതികളാവുകയാണ്. ഇനി അവരെല്ലാം പ്രതികളാവും. കാരണം ഈ കള്ളക്കേസ് കൊടുക്കുന്ന ആൾക്കാർക്ക് പ്രതികളാവല്ലോ. ഇവർക്കെതിരെ നമുക്ക് നിയമ നടപടി സ്വീകരിച്ചാൽ ഇവർ പ്രതിയാവും, ഇവർ പുറത്തേക്ക് വരണ്ടേ? പിന്നെ ഇവർക്ക് ഒളിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. ഒളിച്ചിരുന്ന് നമുക്ക് എന്തും കാണിക്കാം എന്നുള്ളൊരു ധാർഷ്ട്യമുണ്ട് ഈ അതേ വിക്ടിംസിനെ, പ്രത്യേകിച്ചും പീഡന പരാതി കൊടുക്കുന്ന വിക്ടിംസിന് മുഖം കാണിക്കാൻ പാടില്ല, അവരുടെ ഐഡൻറ്റിറ്റി നമ്മൾ വിളിച്ചു പറയാൻ പാടില്ല, അല്ലെങ്കിൽ അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല, അതിനെതിരെയൊക്കെ കേസാവും എന്നുള്ളൊരു കാലഘട്ടമായതുകൊണ്ട് ഇവർ ഒളിച്ചിരുന്ന് കാണാൻ മറയത്തിരുന്ന് എന്തും ചെയ്താലും ഒരു കുഴപ്പമില്ല എന്നുള്ള ചിന്തയാണ്. പക്ഷേ ഇവരൊരു കാര്യം മനസ്സിലാണ്ട് എത്ര ഒളിച്ചിരുന്നാലും ബലാത്സംഗ പരാതികൾ വരുമ്പോൾ അതിൻ്റെ ട്രയൽ സമയത്ത് ഇവരെല്ലാം കോടതികൾ വരണം. കോടതിയിൽ ഒരാളും രണ്ടുപേരൊന്നല്ല, എത്ര അടച്ചിട്ട കോടതിയിലായാലും അവരുടെ ഡിഫൻസിൻ്റെ അഡ്വക്കേറ്റ്സ് എത്ര പേരാന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ ഇരിക്കുന്ന ആൾക്കാരല്ലേ. ഡിഫൻസിൻ്റെ അഡ്വക്കേറ്റ്സ് 3 പേരുണ്ടെങ്കിൽ 3 പേര്, 5 പേരും, ഈ 5 പേരും ആരും പുറത്തേക്ക് വിടരുത്, ഒരു സാധനം പുറത്തേക്ക് വിടരുത് എന്നുള്ള ഒന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾക്ക് പറയാൻ പറ്റുന്നതും ഇന്ന വ്യക്തിയാണെന്നും ഒക്കെ എല്ലാവരും അറിയും. പരസ്പരം ഫോട്ടോസൊന്നും ഷെയർ ചെയ്തില്ലേലും എല്ലാവരും അറിയും. ഈ വ്യക്തികൾ, ഈ അഡ്വക്കേറ്റ്സും ഈ ബെഞ്ച് ക്ലാർക്കായാലും ഈ ഇവരുടെ ഈ പിന്നെ കോടതിയിലിരിക്കുന്ന സ്റ്റാഫുകൾ മുഴുവൻ കേട്ടോണ്ടിരിക്കുകയാണ്. ഈ ചെറിയ ഇമ്മിണി ചെറിയ കാര്യങ്ങളൊന്നുമല്ല, ഡിഫൻസ് അഡ്വക്കേറ്റുമാർ വലിച്ചു കീറുന്നതാണ് ഈ സ്ത്രീകളെ. കാരണം ക്രോസ് ചെയ്യേണ്ടത് വാദിഭാഗത്തിനെയാണ്, പ്രതിയല്ല. അതെ, അത് മനസ്സിലാക്കുക. വാദിയാണ് ക്രോസ് ചെയ്യുന്നത്. അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റാതെ അവിടെ നിന്ന് ഉരുകും. ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ എവിടെങ്കിലും ഇരുന്ന് മുഖം മറച്ചുകൊണ്ടോ അല്ലെങ്കിൽ മുഖം കാണിക്കാതെ ജീവിക്കുന്ന ഒരു അവസ്ഥയല്ല നിങ്ങൾ കോടതി മുറിയിൽ വരുമ്പോൾ. നിങ്ങൾ കള്ളമാണ് പറയുന്നെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഉരുകി ഒലിച്ച് ഭൂമിക്കടിയിലേക്ക് പോകും. അത്രമാത്രമാണ് ഡിഫൻസ് വക്കീലിൻ്റെ ചോദ്യം ചെയ്യൽ. ഇത് ചോദ്യം ചെയ്യൽ തന്നെയാണ് ക്രോസ് എക്സാം എന്ന് പറയുന്നത്, ചോദ്യങ്ങളാണ്. അപ്പോൾ പോലീസൊന്നും അല്ല, പോലീസിനൊക്കെ എന്താണ്, പോലീസിൻ്റെയൊക്കെ 1000 മടങ്ങാണ് ഞങ്ങൾ വക്കീലന്മാരുടെ കയ്യിൽ കിട്ടിയ ചോദ്യം ചെയ്യൽ. അപ്പോൾ അതുകൊണ്ട് മുഖം മറച്ചിരുന്ന പരാതികൾ, കള്ളപ്പരാതികൾ, വ്യാജ പരാതികൾ കൊടുത്ത് ഒരാളെ തകർക്കാനെന്ന് ശ്രമിക്കുമ്പോൾ, തകർക്കാനല്ലേ വിചാരിക്കുമ്പോൾ തകർത്തു എന്ന് വിചാരിച്ചാലും അതൊക്കെ വെറും ശാശ്വതമല്ല. ഇപ്പോഴത്തെ ഒരു സന്തോഷം, ഇപ്പോഴത്തെ നാടകത്തിനൊക്കെ അങ്ങ് പോവാം. അല്ലാതെ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾ തന്നെയാണ് അതിൻ്റെ കോൺസിക്വൻസസ് എല്ലാം അനുഭവിക്കേണ്ടത്. അല്ലാതെ ഈ കൂടെ നിൽക്കുന്ന ഗൂഢാലോചന നടത്താൻ കൂടെ നിന്ന ഒരു വിവരവും ബോധവും പൊക്കണവും ഇല്ലാത്ത പെണ്ണുങ്ങളല്ല, ഈ അന്തം കമ്മിയ ആൾക്കാരുമല്ല, കുറച്ച് അവിടുന്ന് ഇവിടുന്നും ചെറുപോലെ ഉയർന്നു വന്ന കുറേ BJP നേതാക്കന്മാരുമല്ല. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയിലെല്ലാം ഭയങ്കര 100% മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ ഒരുപാട് പേര് BJPയിലായാലും CPM-ലായാലും CPM-ആയിട്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരായാലും പക്ക പെണ്ണുപിടിയന്മാരെ, ഒരാളുടെ അല്ല, പല പല പെണ്ണുങ്ങളെ പുറകെ നടക്കുന്ന പല പല പെണ്ണുങ്ങളുമായിട്ട് നടക്കുന്നവന്മാരെ എനിക്കറിയാം, പേഴ്സണലി അറിയാം. അതുകൊണ്ട് അതൊക്കെ നമ്മൾ പറയാൻ നിന്ന് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കേരളം നിന്ന് കത്തും, അത്ര അവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് ഈ പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ വ്യാജമായിട്ടൊരാൾ പരാതി ഉന്നയിക്കുമ്പോൾ ആ പരാതികളൊക്കെ മാന്യമായിട്ട് ഒന്നും കൂടി ഒന്ന് പരിശോധിക്കുക. പരാതി ഉന്നയിക്കുന്നതിന് മുമ്പ്, ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ. ഇപ്പം എന്തായാലും ഈ ഒരു പിന്നെ എന്തോ KPCCയുടെ സാംസ്കാരിക എന്തോ ഒരു സംഭവം, എന്തോ ഒരു ഗുണാണ്ടറാണെന്ന് ആ സ്ത്രീ, ആ പുട്ടിയിട്ട ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഏതോ ഒരു സ്ത്രീ, ആ സ്ത്രീ എന്തായാലും DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അവർക്കെതിരെ തീർച്ചയായിട്ടും നടപടി തന്നെ സ്വീകരിക്കണം. ആ നടപടി സ്വീകരിച്ചെങ്കിൽ മാത്രമേ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് നാളെ നമുക്ക് ആർക്കും വരാം. നമ്മുടെ വീട്ടിലിരിക്കുന്ന നമ്മുടെ കെട്ടിയവന് വരാം, നമ്മുടെ മക്കൾക്ക് വരാം, നമ്മുടെ അച്ഛന് വരാം, ആർക്ക് വേണമെങ്കിലും ഏത് ആണുങ്ങൾക്ക് വേണമെങ്കിലും പീഡന പരാതി വരാം. പ്രത്യേകിച്ചും 10 പേരും കൂടി നമ്മൾ ഒരു കലാപരമായിട്ട് മുന്നോട്ട് പോയാലോ, ഒരു രാഷ്ട്രീയപരമായിട്ട് നമ്മുടെ വീട്ടിലെ ആണുങ്ങളൊന്ന് ഇറങ്ങിയാലോ ഒക്കെ നമുക്ക് നാളെ വരാവുന്ന കാര്യങ്ങളാണ്. കാരണം ഇങ്ങനെ ഒരു കൂട്ടം പെണ്ണുങ്ങൾ ആരെയും എന്തും പറയാനിരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ഒരു മാടശ്ശേരി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഞാൻ പറഞ്ഞല്ലോ, എന്താണ് അതിനകത്ത് അവർ പ്രത്യേകിച്ചും അവരുടെ സ്ക്രീൻഷോട്ടിനകത്തുള്ള ഡയലോഗുകൾ മുഴുവൻ അവർ പറഞ്ഞ ചാറ്റുകൾ മുഴുവൻ അവർ കട്ട് ചെയ്തേക്കാണ്. വാലും തലയുമില്ലാതെ രാഹുലിൻ്റെ 2017 9 വർഷം മുൻപ് രാഹുൽ പറഞ്ഞ ആ ഒരു സംഭവങ്ങൾ അവരെടുത്തിട്ടേക്കണം. അതിനകത്ത് എവിടെയാണ് മോശക്കേട്? എനിക്കതിനകത്ത് കണ്ടിട്ട് ഒരു മോശവും തോന്നില്ല. ഇപ്പം നമ്മളെ ഒരാളെ പിന്നെ ഇങ്ങോട്ട് പറയണ വഴക്കാളി എന്ന് വിളിക്കുന്ന ഒരാളെ, ഇപ്പം എന്നെ ഒരാൾ വഴക്കാളി എന്ന് വിളിക്കണമെങ്കിൽ ഞാൻ അങ്ങനെയുള്ള രീതിയിൽ അയാളോട് ഇടപെട്ടിട്ടായിരിക്കുമല്ലോ. അതിനകത്ത് എവിടെയാണ് മോശം? അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചാറ്റും കൂടി പുറത്തേക്ക് വേണം, ഏതെങ്കിലല്ലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ എന്തെങ്കിലും അതിനകത്ത് മോശം. നിങ്ങൾ പറയുന്നത് അതിനേക്കാൾ വലിയ ഭയങ്കര മോശമായിരിക്കും, അതുകൊണ്ടാണല്ലോ അവൻ അങ്ങനെ പറഞ്ഞേക്കുന്നത്. അതും അതിനകത്ത് ഒരു മോശക്കേടും ഒരാൾക്കും ലോകത്തിലൊരാൾക്കും കാണാൻ കഴിയില്ല. അപ്പം നമുക്ക് വായി വരുന്ന എന്ത് തോന്നിവാസവും നമുക്ക് ആർക്കും എതിരെ പറയും. ഇതെന്തോ ഫെയിമിന് വേണ്ടിയിട്ടാ ആൾക്കാർ മറന്നിരിക്കുന്ന വീണ്ടും ഓർമ്മിപ്പിക്കാനുള്ള തന്ത്രപ്പാടിലാണ് ഇതൊക്കെ എന്ന് എനിക്ക് മനസ്സിലാവുന്നത് കേട്ടോ. കാരണം മറന്നിരിക്കുന്ന ആൾക്കാരൊക്കെ വീണ്ടും ഈ പേരുകൾ വരുമ്പോൾ 10 പേരെടുത്ത് സംസാരിക്കുക, അപ്പം ഞങ്ങൾ വീണ്ടും ലൈവായിട്ട് വരും എന്നൊക്കെയുള്ള ധാരണയുണ്ട്. അത് നെഗറ്റീവ് പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നത്. അപ്പോൾ സാധാരണ ഇതിൽ എനിക്ക് പറയാനുള്ളത് ഈ പെണ്ണുങ്ങളെല്ലാം, പെണ്ണുങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്ത്രീകൾക്കെതിരെയെല്ലാം നമുക്ക് തെറ്റായിട്ട് അവരെ നമ്മളെക്കുറിച്ച് മോശമായിട്ട് അല്ലെങ്കിൽ ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ എന്തിനാണ് മടിച്ചു നിൽക്കുന്നത്? നിങ്ങൾ പോയിട്ട് കേസ് കൊടുക്കുക. കേസ് കൊടുത്തു കഴിഞ്ഞ് പോലീസ് കേസെടുക്കാൻ നോക്കണം, അല്ലെങ്കിൽ പ്രൈവറ്റ് സ്യൂട്ട് ഫയൽ ചെയ്യണം, അത്ര തന്നെ. അല്ലാണ്ട് ഇത് ഒരാളെങ്കിലും ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഇവറ്റകളുടെ അഹങ്കാരം കുറയൂ. പെണ്ണാവുമ്പോൾ എന്തും പറയാം, എന്തും ചെയ്യാം, ആരെക്കുറിച്ച് എന്തും മോശവും പറയാം, ഇവിടെ ആരും ചോദിക്കാനില്ല എന്ന് പറയുന്ന ഒരവസ്ഥ മാറ്റണം, ഈ സമൂഹത്തിൽ തന്നെ മാറ്റണം. പിന്നെ സെക്സ് എന്ന് പറയുന്നത് ഒരിക്കലും തെറ്റാണെന്ന് ആരാണ് പറഞ്ഞത്? ലോകത്തിൽ 18 വയസ്സായിട്ടുള്ള ഒരു സ്ത്രീക്കും പുരുഷനും ആർക്കും ആരുമായിട്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, പരസ്പര കൺസെൻറ്റോടുകൂടി. ആർക്കും 18 വയസ്സ് കഴിഞ്ഞ സ്ത്രീക്കും പുരുഷനും പരസ്പര കൺസെൻറ്റോടുകൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന അത് അവരുടെ സന്തോഷം. ആണിനും പെണ്ണിനും ഇതണക്കുള്ള വികാരങ്ങളൊക്കെ ഇല്ലേ? വികാരങ്ങൾ രാഷ്ട്രീയ നേതാവായി കരുതി അയാളുടെ വികാരങ്ങൾ അയാളെന്തോ അടച്ചു വെക്കും. ഈ പെണ്ണുങ്ങളെല്ലാം അങ്ങോട്ട് ചെന്നില്ല, അയാൾ ഒരു വീട്ടിലും ചെന്ന് കയറിയതല്ലല്ലോ, ഒരു പെണ്ണുങ്ങളെയും കടന്നു പിടിക്കാൻ ശ്രമിച്ചിട്ടില്ലല്ലോ. അയാൾ ഒരാളെ പോലും ഷെയ്ക്കാൻ്റെ പോലും, ഒരാളുടെ അനുവാദമില്ലാതെ ഒരു ഷെയ്ക്കാൻ്റെ പോലും കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ കൊടുക്കുന്ന ഒരാളല്ല എന്ന് പറഞ്ഞെങ്കിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന സ്ത്രീകൾ ആ കൃത്യമായിട്ടുള്ള തെളിവുകളോടുകൂടി വരൂ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കാം, പിന്നെന്തിനാണ് വിഷമിക്കുന്നത്? അപ്പം അതുകൊണ്ട് ആർക്കെതിരെ ഒരു ഡിഫൈം ചെയ്ത് ഇങ്ങനെയുള്ള സമൂഹത്തിൽ വീണ്ടും മോശം പറയാനുള്ള അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ ഇങ്ങനെയുള്ള ആർക്കുമെതിരെ നിങ്ങൾ പരാതി ഉറപ്പായിട്ടും rahulmankoottathil പരാതി കൊടുത്തേ പറ്റൂ എന്നുള്ളതാണ് മാത്രമാണ് എൻ്റെ ഒരു എനിക്കത് പരാതി കൊടുത്തത് വളരെ സന്തോഷമാണ്. ഇനിയും കുറേ ആൾക്കാർക്കെതിരെ പരാതി കൊടുക്കാനുണ്ട്, എല്ലാവർക്കെതിരെ പരാതി കൊടുക്കണം. അതേ കണക്ക് ഈ പത്രക്കാരിക്കെതിരെയൊക്കെ വളരെ മോശമായിട്ടുള്ള പത്രക്കാരിക്ക് ഈ പിന്നെ പരാതിക്കാരിയുടെ ചാറ്റ്, കോടതിയിലിരിക്കുന്ന ഈ കേസിൻ്റെ ചാറ്റ് പുറത്തുവിടാൻ അവർക്ക് ആരാണ് അധികാരം കൊടുത്തത്? അപ്പോൾ ഈ പത്രക്കാരിക്കെതിരെ കേസ് കൊടുക്കണം rahulmankoottathil. കാരണം ഒരു പരാതിക്കാരി ഈ കോടതിയിലിരിക്കുകയാണ് ഈ കേസ്, ഈ കേസിലെ പരാതിക്കാരിയുടെ ചാറ്റ്, പിന്നെ ആ ചാറ്റ് വിക്ടിമിൻ്റെ യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും പുറത്തേക്ക് വിടാൻ പാടില്ല. ആ വിക്ടിമിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അപ്പം അത് അവർ ഗുരുതരമായിട്ടുള്ള നിയമലംഘനമാണ്, അവർക്കെതിരെയും കേസ് കൊടുക്കേണ്ട ഒരവസ്ഥയാണ്. അല്ലെങ്കിൽ rahulmankoottathil കൊടുക്കാം, എന്നെ ഡിഫൈം ചെയ്യാൻ, എന്നെ വീണ്ടും ചെളിവാരി തേക്കാൻ. അയാൾ ഒരു പരാതിക്കാരികളെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം അയാളത് ക്ലാരിഫൈ ചെയ്യുക മാത്രമാണ്, വളരെ മാന്യമായിട്ട് ക്ലാരിഫൈ ചെയ്യുകയാണ്. ചെരുപ്പിൻ്റെ കാര്യം പിന്നെ അതിന് ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമായി പോയി പിന്നെ ഞെട്ടിച്ച് കളഞ്ഞു എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം അതിനെതിരെ അതിജീവിതയെ അല്ലെങ്കിൽ പരാതിക്കാരിയുടെ ചാറ്റ് പുറത്തുവിടാൻ ഈ പത്രക്കാരിക്ക് ആരാണ് അനുവാദം കൊടുത്തത്? അപ്പം അതൊക്കെ ഭയങ്കരമായിട്ടുള്ള നിയമലംഘനങ്ങളാണ്. പിന്നെ ഈ ഞാൻ പറഞ്ഞ കണക്ക് ഇപ്പം ഈ സെക്സ് എന്ന് പറയുന്നത് എല്ലാ മനുഷ്യനും അനുവദനീയമാണ്. ഒരാളുടെ കൺസെൻറ്റോടുകൂടി ആർക്കും ആരുമായിട്ടും സെക്സിൽ ഏർപ്പെടാം. അതിനെന്താണ് ഒരു തെറ്റ്? പിന്നെ രാഷ്ട്രീയക്കാരനാന്ന് കരുതിയിട്ട് അയാൾക്ക് ഇതൊന്നും ഇയാൾക്ക് ഈ ഇമോഷൻസ് ഉണ്ടാവില്ലേ, ഉണ്ടാവാൻ പാടില്ലേ? പിന്നെ ധാർമ്മികതയുടെ കോടതി തന്നെ പറഞ്ഞു, ധാർമ്മികതയിൽ ഒരു കാര്യമുള്ളതല്ല. എന്ത് ധാർമ്മികതയാണ്? അയാൾ MLA ആയതിനു ശേഷം ആരുമായിട്ടും അയാൾ ഇതേ കണക്കുള്ള ഒരു പീഡനത്തിന് അയാൾ പോയിട്ടില്ല. അയാൾ MLA ആവുന്നതിന് പേര് ജനപ്രതിനിധി തന്നെ ശരിയാണ് എല്ലാവരും പറഞ്ഞ് ജനപ്രതിനിധിയായിട്ട് ഇങ്ങനെ ഈ ജനപ്രതിനിധികൾ എത്രയോ ആൾക്കാരെന്നറിയാം, എത്രയോ നമുക്കൊക്കെ പേഴ്സണൽ അറിയാം. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, ഒരുപാട് രാഷ്ട്രീയക്കാർ എത്രയോ പെണ്ണുങ്ങളെ കൂടാന്നറിയാം, എത്രയോ പെണ്ണുങ്ങളെ കൂടെയാണെന്നറിയാമോ പോകുന്നത്. പല പെണ്ണുങ്ങളെയും പല സ്ഥലത്തും സകല ചെലവും കൊടുത്ത് താമസിപ്പിക്കുന്ന MLA-മാർ പോലും നമ്മുടെ ഇടയിലുണ്ട്. അപ്പോഴാണ് ഇവിടെ ധാർമ്മികതയുടെ വലിയ കൊടിയും കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇവറ്റകൾ, ഇങ്ങനെയുള്ള പെണ്ണുങ്ങളെയൊക്കെ നിലയ്ക്ക് നിർത്താൻ തീർച്ചയായിട്ടും ആരെങ്കിലും ഒരാൾ ഇറങ്ങിയാലേ പറ്റൂ. എന്തായാലും അതിൻ്റെ രക്തസാക്ഷിയാകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വേണ്ടി വന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്ര ഇനിയും ഒരു 10 ആരോപണങ്ങൾ വന്നാൽ പോലും ജനങ്ങൾ വിശ്വസിക്കില്ല എന്നുള്ളതും കോടതികളും വിശ്വസിക്കില്ല. കാരണം എന്നിനിപ്പം യഥാർത്ഥം ഇതിപ്പോൾ സംഭവിക്കാൻ പോണ യഥാർത്ഥമായിട്ടും പീഡനത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള അക്രമത്തിന് ഇരയാവുന്ന പെൺകുട്ടികൾക്ക് പോലും നീതി കിട്ടൂല. ജനങ്ങൾ അവരെയൊക്കെ അടിച്ചു പുറത്ത് കളയും. കാരണം ഇതെല്ലാം കള്ളമാണെന്നുള്ളൊരവസ്ഥ. ഇത്തരത്തിലുള്ള ഇവറ്റകൾ, ഇത്രയും ഗൂഢാലോചന നടത്തി ഇത്രയും വിവരമില്ലാത്ത ഈ പെണ്ണുങ്ങൾ കാരണം തീർച്ചയായിട്ടും നീതി നിഷേധമാണ് മറ്റുള്ളവർക്കുണ്ടാകാൻ പോകുന്നത്. സാധാരണ യഥാർത്ഥമായിട്ടുള്ള പീഡനത്തിനിരയാവുന്ന സ്ത്രീകളുടെ നീതി നിഷേധമാണ് ഇനി ഉണ്ടാകുന്നത്. അതുമാണ് നമുക്കൊക്കെ പേടി. കാരണം സ്ത്രീകൾക്ക് നീതി നിഷേധം ഇനി ഉണ്ടാകുമോ എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നു വരുവാണ്. യഥാർത്ഥമായിട്ടുള്ള പീഡകർ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. എത്രയോ കേസുകളാണ് നമ്മൾ ഓരോ ദിവസവും കാണുന്നത്. അപ്പോൾ അതെല്ലാം ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് അവരെയൊക്കെ ഇത് എഫക്റ്റ് ചെയ്യും. ഇത്തരത്തിലുള്ള കള്ളപ്പരാതികളും വ്യാജ പരാതികളും ഇത്രയുള്ള മോശമായിട്ടുള്ള ഈ പിന്നെ മുഖവും എല്ലാം ഇല്ലാതെ, മുഖവും പേരുമില്ലാത്ത ഈ പരാതിക്കാരികളുടെ ഈ വ്യാജ പരാതികളെല്ലാം സമൂഹത്തിൽ വളരെ വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള അവസരമുണ്ടാവും. നീതി നിഷേധം. അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഒട്ടും വിവരമില്ലാത്ത പത്രക്കാരുൾപ്പെടെയുള്ള കുറേ പെണ്ണുങ്ങളുടെ ഈ ഒരു എന്താ പറയുന്ന അവർ പേര് നമ്മൾ പറയാനൊരു പേരില്ല. ഇത്രയും ബുദ്ധിയും ബോധവും പൊക്കണമില്ലാത്ത പെണ്ണുങ്ങളുണ്ടോ? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ അങ്ങനെയുള്ള പെണ്ണുങ്ങളൊക്കെ കാരണം സമൂഹത്തിലെ സകലമാന പെണ്ണുങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇതിനെയൊക്കെ എതിർക്കുന്നത്. കാരണം ഇതിനകത്തൊക്കെ ആദ്യം തന്നെ തൊട്ട് തുടങ്ങി ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചു ഇയാൾ പീഡിപ്പിച്ചതായിരിക്കും. പക്ഷേ പിന്നീട് അവർ വിവാഹിതയാണെന്നും വിവാഹത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണെന്നൊക്കെ അറിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ നിജസ്ഥിതി മനസ്സിലാവുന്നത്. ഇത്രയും ഡിഗ്രി ഉണ്ട്, ജേർണലിസത്തിൽ ഡിഗ്രിയോ മാസ്റ്റർ ഡിഗ്രിയോ ഒക്കെ ഉള്ള സ്ത്രീയാണെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ത്രീ ഒട്ടും ബുദ്ധിയും ബോധവും ഇല്ല, ഭർത്താവ് ഉള്ളപ്പോൾ വേറൊരാളുമായിട്ട് ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോകും. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്താ പറയാൻ പറ്റുക ഗൈസ്? അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഇവിടെ കാണുന്നവരേക്കും ബൈ. അപ്പം ഇനി കുറേ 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 പെണ്ണുങ്ങൾ ഇനിയും വരാനുള്ള സാധ്യതകൾ മുന്നിൽ കൊണ്ട് എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു കളത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടം വരെ എത്തുമെന്നറിയാം. എന്തായാലും കോൺഗ്രസ്സിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മിക്കവാറും കോൺഗ്രസ്സുകാർ എടുക്കാനുള്ള സാധ്യത ഇനിയിപ്പോൾ 2-3 മാസമല്ലേ ഉള്ളൂ അസംബ്ലി തെരഞ്ഞെടുപ്പിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ്സിലേക്ക് തൽക്കാലം എടുക്കാനുള്ള സാധ്യത കുറവാണ്. പുറത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രവർത്തിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോഴത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായി തിരിച്ചു വരും എന്ന് തന്നെയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ്സിൽ എടുത്തില്ലെങ്കിൽ കോൺഗ്രസ്സിനത് വലിയ നഷ്ടമാണ്. കാരണം ജനങ്ങളുടെ പൾസ് കോൺഗ്രസ് മനസ്സിലാക്കൽ കോൺഗ്രസ്സിന് കൊള്ളാം. ജനങ്ങളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയാണ്. കാരണം കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് വരെയുള്ള ഒരു 6 മാസത്തിനിപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിൽ ആരും ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ജന പിന്തുണയായിപ്പോയി. കാരണം അയാളൊരു രക്തസാക്ഷി പരിവേഷം ജനങ്ങളുടെ ഇടയിൽ അയാൾക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾ ഭയങ്കര ഒരു ഹീറോ ആയിട്ട് ഉയർന്നു ജനങ്ങളുടെ മനസ്സിൽ.